ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, മനിൽ തമസ റിളല്ലാഹി ബിസഖത്തിന്നാസ്. വളരെ ശ്രദ്ധിച്ചു കേൾക്കേണ്ട, നമ്മൾ മനസ്സിൽ കുറിക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ ഇത് എത്രത്തോളം ഉണ്ട് എന്ന് പരിശോധിക്കേണ്ട ഹദീസാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മനിൽ തമസ റിളല്ലാഹ്, ആര് അള്ളാഹുവിന്റെ തൃപ്തി തേടിപ്പോകുന്നുവോ, ബിസഖത്തിന്നാസ്, ജനങ്ങളുടെ വെറുപ്പ് വകവെക്കാതെ, ജനങ്ങളുടെ അനിഷ്ടം വകവെക്കാതെ അള്ളാഹുവിന്റെ തൃപ്തി ആര് തേടുന്നുവോ, ആര് അന്വേഷിക്കുന്നുവോ, റളിയല്ലാഹു അൻഹു, അള്ളാഹു അവനെ തൃപ്തിപ്പെടും. ജനങ്ങൾ വെറുക്കുന്നുണ്ടോ എന്ന് പരിഗണിക്കുന്നില്ല, ജനങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ല എന്ന് പരിഗണിക്കുന്നില്ല, അള്ളാഹുവിന്റെ തൃപ്തിയുണ്ടോ അതാണ് അവൻ തേടുന്നത്. അങ്ങനെ തേടിപ്പോയാൽ റളിയല്ലാഹു അൻഹു, അള്ളാഹു അവനെ തൃപ്തിപ്പെടും. മാത്രമല്ല വഅർദ അൻഹുന്നാസ്, ജനങ്ങൾക്ക് അവനെ സംബന്ധിച്ചൊരു തൃപ്തി അള്ളാഹു തആല ഉണ്ടാക്കി കൊടുക്കും. അള്ളാഹു അവനെ ഇഷ്ടപ്പെടും തൃപ്തിപ്പെടുമെന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് അവനെ സംബന്ധിച്ചൊരു തൃപ്തി അള്ളാഹു ഉണ്ടാക്കി കൊടുക്കും, ജനങ്ങളും അവനെ ഇഷ്ടപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള വഹീന്റെ അടിസ്ഥാനത്തിലുള്ള വാചകങ്ങളാണ്. നമ്മൾ അള്ളാഹുവിന്റെ തൃപ്തിക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ജനങ്ങളുടെ അനിഷ്ടം, ഇഷ്ടക്കേട്, വെറുപ്പ് പരിഗണിക്കാതെ അള്ളാഹുവിന്റെ ഇഷ്ടം പരിഗണിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, ജനങ്ങൾ പോലും നമ്മളെ ഇഷ്ടപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. എന്നാൽ പലപ്പോഴും നമ്മൾ അള്ളാഹുവിന്റെ ഇഷ്ടം മാറ്റിവെക്കാറുള്ളത് ജനങ്ങളുടെ ഇഷ്ടത്തിന്റെ പേരിലാണ്. ജനങ്ങൾ ഇഷ്ടപ്പെടണം, അള്ളാഹു വെറുത്താലും, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കർമ്മമാണെങ്കിലും ജനങ്ങൾ എന്നെ സംബന്ധിച്ച് നല്ലതു പറയണം, ജനങ്ങൾ എന്തു വിചാരിക്കും, ആളുകൾ എന്തു പറയും എന്ന് പരിഗണിച്ചുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പല തിന്മകളും ചെയ്യാറുള്ളത്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കർമ്മമാണ് എന്ന് വ്യക്തമായി അറിയാം. ജനങ്ങൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ട്, ജനങ്ങൾ അതിനെ അംഗീകരിക്കുന്നു, അതിനെ നല്ലത് പറയുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം അള്ളാഹുവിന്റെ വെറുപ്പോ ഇഷ്ടമോ പരിഗണിക്കാതെ പ്രവർത്തിക്കുന്ന ആളുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വമനിൽ തമസ റിളന്നാസി ബിസഖത്തില്ലാ, അള്ളാഹുവിന്റെ വെറുപ്പ് നേടിക്കൊണ്ട് ജനങ്ങളുടെ തൃപ്തിയുടെ പിന്നാലെ ആരെങ്കിലും പോയാൽ, അള്ളാഹുവിന്റെ വെറുപ്പ് നേടിക്കൊണ്ട് ജനങ്ങളുടെ തൃപ്തിയുടെ പിന്നാലെ വല്ലവനും പോയാൽ സഖിതല്ലാഹു അലൈഹി, അള്ളാഹു അവനെ വെറുക്കും. മാത്രമല്ല അസ്ഖത അലൈഹിന്നാസ്, ജനങ്ങൾക്ക് അവനൊരു വെറുപ്പ് അള്ളാഹു തആല ഉണ്ടാക്കി കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ഹദീസാണ്. എന്നാൽ നമ്മൾ അധിക ആളുകൾ നേരെ തിരിച്ചാണ്. ജനങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി അള്ളാഹുവിന്റെ ഇഷ്ടം വെറുപ്പ് മാറ്റിവെക്കുന്ന ആളുകൾ. അള്ളാഹ് വെറുക്കുന്നുണ്ടോ എന്ന് പരിഗണിക്കുന്നില്ല, ജനങ്ങൾക്ക് ഇഷ്ടമുണ്ടോ അത് ചെയ്യുന്നു. ജനങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമാണ്, പക്ഷെ അള്ളാഹുവിന് വെറുപ്പാണ് എന്നറിയാം, അള്ളാഹു ഹറാമാക്കിയ കാര്യമാണെന്നറിയാം. വളരെ ശക്തമായി അള്ളാഹു വിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹീഹായ ഹദീസുകളിലും ധാരാളക്കണക്കിന് താക്കീത് പറഞ്ഞിട്ടുള്ള വിഷയമാണെന്നറിയാം.
എങ്കിലും ജനങ്ങളുടെ ഇഷ്ടം നോക്കി അള്ളാഹുവിന്റെ വെറുപ്പ് സമ്പാദിക്കുന്ന ആളുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അള്ളാഹു അവനെ വെറുക്കുന്നു മാത്രമല്ല, നല്ല മനുഷ്യന്മാരായിട്ടുള്ള ആളുകൾക്ക് അവനോടൊരു വെറുപ്പ് അള്ളാഹു അവന് അവന്റെ അവന് മേൽ ഉണ്ടാക്കി കൊടുക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ഇത് അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണോ എന്നാണ് നമ്മൾ ആദ്യമായി പരിശോധിക്കേണ്ടത്. ജനങ്ങളത് വെറുക്കുന്നു, ജനങ്ങൾക്കത് ഇഷ്ടമില്ല എന്ന് വിചാരിച്ച് നമ്മൾ അള്ളാഹുവിന്റെ ഇഷ്ടത്തെ പരിഗണിക്കാതെ മുന്നോട്ട് പോയാൽ നമ്മൾക്ക് ഉണ്ടാകുന്നത് വലിയ നഷ്ടമാണ്. നമ്മളെപ്പോഴും അള്ളാഹുവിന്റെ തൃപ്തിയാണ്, അള്ളാഹുവിന്റെ ഇഷ്ടമാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ആയിഷ റളിയല്ലാഹു അൻഹ, മുആവിയ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഭരണാധികാരിയായിരിക്കെ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്കൊരു കത്തെഴുതുകയാണ്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹക്ക് എനിക്കൊരു ഉപദേശം നൽകുക, വളരെ ചുരുങ്ങിയ രൂപത്തിൽ എന്നെ ഉപദേശിക്കണമെന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് മുആവിയ റളിയല്ലാഹു അൻഹു കത്തിലൂടെ ആവശ്യപ്പെടുകയാണ് അദ്ദേഹം അവരോട്. ആയിഷ റളിയല്ലാഹു അൻഹ അവർക്ക് നൽകുന്ന ആ എഴുത്തിൽ കാണാൻ സാധിക്കും, സലാമുൻ അലൈക്. സലാം പറഞ്ഞതിനു ശേഷം അമ്മാ ബഅദു ഫഇന്നി സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, മനിൽ തമസ റിളല്ലാഹി ബിസഖത്തിൻ നാസ്, അള്ളാഹുവിന്റെ തൃപ്തി ആര് തേടിപ്പോയോ ജനങ്ങളുടെ വെറുപ്പ് പരിഗണിക്കാതെ, ജനങ്ങളുടെ വെറുപ്പ് പരിഗണിക്കാതെ അള്ളാഹുവിന്റെ തൃപ്തി ആര് തേടിയോ, അള്ളാഹു തആല കഫാഉല്ലാഹു മുഊനത്തന്നാസ്, ജനങ്ങളുടെ മുഊനത്തന്നാസ്, ജനങ്ങളുടെ ഷർറിൽ നിന്ന് അള്ളാഹു അവന് മതിയാകും, ജനങ്ങളുടെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹു അവനെ സംരക്ഷിക്കും. അള്ളാഹുവിന്റെ തൃപ്തിക്ക് മുൻഗണന കൊടുത്താൽ, ജനങ്ങൾ വെറുക്കുന്നു എന്നുള്ളത് പരിഗണിക്കാതെ അള്ളാഹുവിന്റെ തൃപ്തിയെ പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ കഫാഉല്ലാഹു മുഅനത്തന്നാസ്, ജനങ്ങളുടെ ഷർറിൽ നിന്ന് അള്ളാഹു അവന് തന്നെ അവന് മതിയാകും, അള്ളാഹു അവനെ സംരക്ഷിക്കും. എന്നാൽ വമനിൽ തമസ റിളന്നാസി ബിസഖത്തില്ലാ, അള്ളാഹുവിന്റെ കോപം നേടിക്കൊണ്ട് വെറുപ്പ് നേടിക്കൊണ്ട് ജനങ്ങളുടെ തൃപ്തിയുടെ പിന്നാലെ പോയാൽ വഖല ഉല്ലാഹു ഇലന്നാസ്, അള്ളാഹു അവനെ ജനങ്ങളിലേക്ക് അവന്റെ കാര്യം ഏൽപ്പിക്കും, ജനങ്ങളിൽ നിന്ന് ബാധിക്കാവുന്ന ഷർറുകളൊക്കെ അവനുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട്